കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശങ്ങളിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് കുടിവെള്ള വിതരണം ചെയ്യാൻ ഉത്തരവിറക്കിയിട്ടും പഞ്ചായത്തുകൾ നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപം. പന്ത്രണ്ട് ലക്ഷം വരെ തനത് ഫണ്ട്, പ്ലാൻ ഫണ്ട് വിനിയോഗിക്കാമെന്നാണ് ഉത്തരവുള്ളത്. എന്നാൽ മൂന്ന് ലക്ഷം രൂപയെ ചിലവഴിക്കാൻ അനുമതിയുള്ളെന്ന് പഞ്ചായത്ത് അംഗങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാണ് വെള്ളം വിതരണം ചെയ്യാതിരിക്കുന്നത്.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി തനത് പ്ലാൻ ഫണ്ടിൽ നിന്നും തുക വിനിയോഗിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകി ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. മാർച്ച് മാസത്തിൽ തന്നെ ആദ്യ ഉത്തരവ് നൽകി. രണ്ടാമത് ഏപ്രിൽ പതിനാറിനും മൂന്നാമത് ഏപ്രിൽ മുപ്പതിനും ഉത്തരവുകൾ പഞ്ചായത്തുകൾക്ക് നൽകി. എന്നാൽ ഈ തുക മൂന്ന് ലക്ഷം രൂപ മാത്രമാണെന്നും ഇത് പഞ്ചായത്തിൽ മുഴുവനും ജലവിതരണത്തിന് തികയില്ലെന്ന കാരണമാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്.
ചില പഞ്ചായത്ത് അംഗങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിക്കുന്ന രീതിയിലുള്ള പ്രചാരണങ്ങളാണ് നടത്തിവിടുന്നത്. മൂന്ന് ലക്ഷം രൂപയെ ഏഹ്, കുടിവെള്ള പദ്ധതി ഏഹ്, കുടിവെള്ളത്തിന്റെ ജലവിതരണത്തിന് എടുക്കാവൂ എന്നാണ് ചില അംഗങ്ങൾ പറയുന്നത്. എന്നാൽ പുതിയ ഓർഡർ അനുസരിച്ച് പന്ത്രണ്ട് ലക്ഷം രൂപ വരെ മ- മുടക്കി ഈ വെള്ളത്തിന്റെ സംവിധാനം നടത്താമെന്ന് പുതിയ ഓർഡറുണ്ട്. അത് നിലവിൽ ചില പഞ്ചായത്തുകളിൽ, പ്രത്യേകിച്ച് ഉപ്പുതറ പഞ്ചായത്തിലൊന്നും നടപ്പിലാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
കുടിവെള്ളം വിതരണം ചെയ്യുന്നതിന് വ്യവസ്ഥകൾക്ക് വിധേയമായിട്ടാണ് നടപടികൾ സ്വീകരിക്കേണ്ടത്. കുടിവെള്ള വിതരണത്തിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തനത് വികസന ഫണ്ടിൽ നിന്നും തുക വിനിയോഗിക്കാം. പഞ്ചായത്തുകൾക്ക് പന്ത്രണ്ട് ലക്ഷം, മുനിസിപ്പാലിറ്റിക്ക് പതിനേഴ്, കോർപ്പറേഷന് ഇരുപത്തിരണ്ട് ലക്ഷം എന്നിങ്ങനെയാണ് ചിലവഴിക്കാവുന്ന തുക. നിലവിൽ വാട്ടർ അതോറിറ്റി വിതരണം ഇല്ലാത്തിടത്തെ കുടിവെള്ളം വിതരണം ചെയ്യാവൂ. വിതരണം ചെയ്യുന്ന കുടിവെള്ളത്തിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തേണ്ടതാണ്. കുടിവെള്ള വിതരണം നടത്തുന്ന ടാങ്കറുകളിൽ ജി പി എസ് ഘടിപ്പിക്കേണ്ടതും ആയതിന്റെ ലോഗ് ലഭ്യമാക്കി ഫയലിൽ സൂക്ഷിക്കേണ്ടതുമാണ് തുടങ്ങി പത്ത് നിർദ്ദേശങ്ങളാണ് ഉത്തരവിൽ പറയുന്നത്. പന്ത്രണ്ട് ലക്ഷം രൂപ കുടിവെള്ള വിതരണത്തിന് ചിലവഴിക്കാമെന്നിരിക്കെയാണ് പഞ്ചായത്ത് അംഗങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. IDUKKIVISION NEWS, Upputhara.